ഹലോ ഹായ്, ഞാൻ ഗ്രോ ബാഗിന്റെ കാണിച്ചില്ലായിരുന്നോ? ഇത് ഞാൻ മൂന്ന് വർഷം വെച്ചിട്ട് ഈ വർഷം ഞാനത് കഴുകിയെടുത്ത് എല്ലാം വൃത്തിയാക്കി എടുത്തതാണ്. ഇത്ര നല്ല ഒരു ഉപകാരമുള്ള ഒരു സാധനം. ഞാൻ എത്ര വർഷമായി പച്ചക്കറി ചെയ്യാൻ തുടങ്ങിയിട്ട്, ഒരു കിഴുത്തയാട്ടം ഒന്നുമില്ല, ഇതിന് ഹോളൊന്നുമില്ല. അപ്പം ഞാനിത് കഴുകിയെടുത്തെല്ലാം വെച്ചതാ, പാത്ത് വെച്ചതാ എനിക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അന്നേരം അപ്പം എന്താണ്ട് എനിക്ക് ഇന്നലെ പുതിയത് മക്കൾ അഞ്ചെണ്ണം ഓൺലൈനിൽ പുതിയതാ വാങ്ങിച്ചു തന്നു, പഴയത് കൊണ്ടുപോകണ്ടെന്നും പറഞ്ഞോണ്ടേ. അപ്പം ഇത് വാങ്ങിക്കുവാണെങ്കിൽ പച്ചക്കറി ചെടി ചെടിയൊക്കെ വെക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടും, ഒത്തിരി ഗുണമുണ്ട്. നല്ല ഓൺലൈനിൽ വാങ്ങിക്കുന്നതാണ്. ഞാൻ ഇത്രയും വർഷം പച്ചക്കറി ചെയ്തിട്ട് പ്ലാസ്റ്റിക് വാങ്ങിച്ചു, ബാസ്ക്കറ്റ് മാതിരിയുള്ള വെച്ചു, പെയിൻറ്റ് ബക്കറ്റ് എല്ലാം ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ പെയിൻറ്റ് ബക്കറ്റ് എല്ലാം പൊട്ടിപ്പോകുന്നുണ്ട്. പിന്നെ അതിന് ആകെപ്പാടെ ഗുണമില്ല. ഏ ഇത് കണ്ടോ, നമുക്ക് തിരിച്ചും മറിച്ചും എല്ലാം കൊണ്ടും വെള്ളവും നിൽക്കും, എപ്പോഴും നല്ല ഈർപ്പവും നിൽക്കും. വേണ്ടേ, ഇത്രയും വലിയ ഇതല്ലേ, എല്ലാം നല്ല സൂപ്പറായിട്ട് നിൽക്കും. ഇതുവരെ ഇതൊന്ന് കീറിയിട്ട് പോലുമില്ല. ഞാനിത് ഉപകാരം ഉള്ളതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്. എന്താണെന്ന് വെച്ചാൽ കൃഷി ചെയ്യുന്നവർക്കെല്ലാം പ്രയോജനം ഉണ്ടാവും. ഇതുകൊണ്ട് ഇതിന് രണ്ട് വള്ളിയുണ്ട്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനും എടുക്കാനും ഒക്കെ. അപ്പം എല്ലാവരും ഈ ഗ്രോ ബാഗ് അറിയാം, കൃഷി ചെയ്യുന്നതിനോട് താല്പര്യമുള്ളവർക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുക. എല്ലാവരും വാങ്ങിക്കട്ടെ. നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ വാങ്ങിച്ച് വാങ്ങിച്ച് ഞാൻ ആകെപ്പാടെ പിടിച്ച് വലിക്കുമ്പോഴേ കീറിപ്പോവും. പത്ത് നൂറ് നൂറ്റമ്പത് രൂപയ്ക്കെല്ലാം വാങ്ങിച്ചു. അത് ഭക്ഷണം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്ലാസ്റ്റിക്കിന്റെ ബേസൻ മാതിരിയുള്ള വാങ്ങിച്ച് വെക്കും. അതാ വെള്ളം ഈർപ്പോകത്തില്ല, ആകെപ്പാടെ ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉപകാരമുള്ള കാര്യമാണ്. അറിയാവുന്നവരൊക്കെ ഇത് വാങ്ങിച്ച് വെക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.